ഈ മരിച്ചു കഴിഞ്ഞാലും ദ്രവ്യം തന്നെയാണോ അവശേഷിക്കുന്നത്? മരിച്ചു കഴിയുമ്പോൾ ശവമാകുന്നു എന്നുള്ളതാണ്. അപ്പം ജീവൻ നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്, ശരീരത്തിന് ജീവൻ നഷ്ടപ്പെടുന്നതാണ് ശവമാകുന്നത് എന്ന് പറയുന്നത്. അപ്പം ജീവൻ എന്ന് പറയുന്നത് പുറത്തുള്ളൊരു സാധനമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരീരത്തിന് ജീവൻ കൊടുക്കുക എന്ന് പറയുന്നത് അസംബന്ധമായിട്ടുള്ള ഒരു വാചകമാണ്. ജീവനുള്ളത് തന്നെയാണ് ശരീരം. ശരീരത്തിന് ജീവനുണ്ട്, അതിന് പുറത്ത്, അതായത് ഒരു അണ്ടവും ബീജവും, അണ്ടത്തിന് ജീവനുണ്ട്, ബീജത്തിന് ജീവനുണ്ട്, അണ്ടവും ബീജവും ചേർന്ന് സിക്താണ്ഡത്തിന് ജീവനുണ്ട്. അതൊരു കണ്ടിന്യൂറ്റിയാണ്. ജീവൻ കൊടുക്കേണ്ട കാര്യമില്ല. അത് എൻ്റെ ആദ്യത്തെ മോളിക്യൂൾസ്, അത് ഞാൻ പറഞ്ഞില്ല, അത് ഇൻറ്റേർണലാണ്. ചലനം ഇൻറ്റേർണലാണ് എന്നതുകൊണ്ട് പോലെ ഈ പറയുന്ന ഗുണങ്ങളും ഇൻറ്റേർണലാണ്. അത് കോമ്പിനേഷനിലാണ്. അണ്ടവും ബീജവും ചേരുമ്പോഴാണ് 23 23 ചേർന്ന് 46 ക്രോമസോം. ആ ക്രോമസോമിൻ്റെ ഷെയറിങ്ങിലൂടെയാണ് ജീവി ഉണ്ടാകുന്നത്. അതിനകത്ത് ജീവൻ ഇൻബിൽറ്റാണ്. ജീവനുള്ളത് തന്നെയാണ് ശരീരം. അല്ല, ശരീരത്തിന് ജീവൻ കൊടുക്കാൻ വേറൊരാളുടെ ആവശ്യമില്ല, വേറൊരു സാധനത്തിൻ്റെ ആവശ്യമില്ല. കാര്യം അപ്പോൾ ശരീരത്തിന് ഇൻറ്റേർണലാണ്. മരിച്ചു കഴിഞ്ഞാൽ മരണം എന്ന് പറയുന്നത് നമ്മുടെ മരണം മാത്രമല്ല, നമ്മളിൽ ഒരുപാട് ജീവികൾ, നമ്മുടെ ഇപ്പം തന്നെ മൊത്തം ശരീരകോശങ്ങളുടെ 10 ഇരട്ടി ബാക്ടീരിയകളുണ്ട്. നമ്മുടെ ശരീരകോശങ്ങളിൽ തന്നെ ബാക്ടീരിയയുടെ, പ്രധാനമായിട്ട് നമ്മുടെ മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ആയിരുന്നു. അത് സ്വന്തമായ ഓർഗനൽസും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ബാക്ടീരിയ തന്നെയായിരുന്നു. അതാണ് നമ്മുടെ കോശത്തിൻ്റെ ഈ പവർ പ്ലാന്റ് എന്ന് പറയാവുന്ന, അല്ലെങ്കിൽ അതിൻ്റെ കിച്ചൺ എന്ന് പറയാവുന്ന സാധനമാണ് മൈറ്റോകോൺട്രിയ. അത് ക്ലോറോപ്ലാസ്റ്റിൻ്റെ കാര്യത്തിലും അങ്ങനെയാണ്. സസ്യ കോശങ്ങളിൽ ക്ലോറോപ്ലാസ്റ്റും ശരിക്കും ഒരു ബാക്ടീരിയ തന്നെയായിരുന്നു. അപ്പം നമ്മളിലുള്ള ബാക്ടീരിയകളുടെ എണ്ണം തന്നെ നമ്മളുടെ മൊത്തം ശരീരകോശങ്ങളുടെ 10 ഇരട്ടിയാണ്. അപ്പോൾ ഇവയും വിരകളുണ്ട് നമ്മളിൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ വിരകൾ ഇറങ്ങുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പാരസൈറ്റ്സ് ഉണ്ട്. നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്ന ജീവികളുണ്ട്. ഈ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ആൽമരം വീഴുമ്പോൾ, നശിക്കുമ്പോൾ അതിനകത്തുള്ള ഒരുപാട് പുഴുക്കളും പക്ഷികളും ഒരുപാട്, അതൊരു ആവാസ വ്യവസ്ഥയാണ്. നമ്മളൊരു ആവാസ വ്യവസ്ഥയാണ്. അപ്പം എന്തായിരുന്നു കെമിക്കൽ റിയാക്ഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ആ കെമിക്കൽ റിയാക്ഷൻ നിന്നു എന്നുള്ളതാണ്. ഒരു കെമിക്കൽ റിയാക്ഷൻ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് അവിടെ എന്തെങ്കിലും അപ്രത്യക്ഷം, ഉദാഹരണമായിട്ട് ബലൂൺ പൊട്ടുമ്പോൾ അതിൻ്റെ കാറ്റ് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ബലൂൺ പൊട്ടുമ്പോൾ കാറ്റ് പുറത്തോട്ട്, കാറ്റ് അകത്ത് കയറി പൊട്ടി ആ ഒരു സ്ട്രക്ചർ പോകുമ്പോൾ അത് പുറത്തേക്ക് പോകുന്നു. ഇവിടെ ഒന്നും വരുന്നുമില്ല, പോകുന്നുമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ തീ അണയുന്നു, അതെവിടെ പോയി, ആ തീ ഫ്ലെയിം എങ്ങോട്ട് പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാകൃത മനുഷ്യൻ, ഗോത്ര മനുഷ്യൻ, ഓ ശരിയാണല്ലോ, ഇതുണ്ട്, ഇതെങ്ങോട്ടോ പോയി. ഇത് എങ്ങോട്ടും പോകുന്നതും വരികയും ചെയ്യുന്ന കാര്യമല്ല. ഇതൊക്കെ ഇവിടെ ഉള്ള സാധനമാണ്. ഇത് രൂപാന്തരത്വം നടക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പം മരിച്ച ഒരു ശരീരത്തിലെ കെമിക്കൽ റിയാക്ഷൻ അല്ലെങ്കിൽ ജീവനുള്ള അവസ്ഥ, ആ ഒരു കണ്ടീഷനാണ് അവിടെ ഇല്ലാതാവുന്നത്. It's an absence of a condition. അല്ലാതെ എന്തെങ്കിലും വസ്തു ശരീരത്തിലുള്ള ദ്രവ്യം തന്നെയല്ലേ ശവത്തിലുള്ളതെന്ന് ചോദിക്കുന്നു. അതേ ദ്രവ്യം തന്നെയാണ്. ആ ദ്രവ്യത്തിൻ്റെ സംഘാതം, സംഘടന, അതിൻ്റെ ഫങ്ഷനിങ് ആണ് വ്യത്യാസം. ഞാൻ ഹൈഡ്രജൻ്റെ ഓക്സിജൻ്റെ കാര്യം പറഞ്ഞു. ഹൈഡ്രജൻ ഓക്സിജൻ ആയി കഴിഞ്ഞാൽ വെള്ളമാവില്ല. ഹൈഡ്രജൻ ഓക്സിജൻ്റെ തനത് ഗുണങ്ങളല്ല ഒരു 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 സംഘടന. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഗ്ലൂക്കോസിൽ ഉള്ള ഓക്സിജൻ്റെ അല്ലെങ്കിൽ കാർബണിൻ്റെ ഗുണമായിരിക്കില്ല ഇതേ വെള്ളത്തിലുള്ളത്. വെള്ളത്തിലെ ഓക്സിജൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ മറ്റൊന്നായിരിക്കും. അതായത് നമ്മൾ എവിടെയാണോ, അതായത് കെമിക്കൽ റിയാക്ഷൻസിൻ്റെ അനന്ത സാധ്യതകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ്. ഇപ്പോൾ അതിന് ഞാൻ ഉദാഹരണമായിട്ട് തന്നെ പറയാം. ഇപ്പോൾ ഈ ചില വസ്തുക്കൾ നമുക്ക് വിഷമാണ്.
ചില വസ്തുക്കൾക്ക് നമുക്ക് വിഷമല്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ ഗ്ലൂക്കോസ് കുത്തിവെക്കും ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ, അത് രക്തത്തിലേക്ക് നേരിട്ടാണ് കുത്തിവെക്കുന്നത്. ഒരു വസ്തു രക്തത്തിലേക്ക് നേരിട്ട് ചെല്ലുന്നതും ദഹനേന്ദ്രിയ വ്യൂഹത്തിലേക്ക് നേരിട്ട് ചെല്ലുന്നതും തമ്മിലുള്ള വലിയ വ്യത്യാസമുണ്ട്. ഒരേ വസ്തു തന്നെ. ഈ ഉദാഹരണമായിട്ട് അന്നജം അല്ലെ സ്റ്റാർച്ച് എന്ന് പറയുന്ന സാധനം, സ്റ്റാർച്ച് എന്ന് പറയുന്ന സാധനം ഒരു പോളിമറാണ്. നമ്മൾ കുത്തിവെക്കുന്ന ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞ ഒരു മോണമറാണ്. അപ്പോൾ മോണമർ ഇപ്പോൾ രക്തത്തിൽ ഏതെങ്കിലും ഒരു പോളിമർ നമ്മൾ ബാഹ്യമായിട്ട് ഏതെങ്കിലും ഒരു പ്രോട്ടീൻ അല്ലെ അതുപോലുള്ള ഒരു പോളിമർ ബാഹ്യമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ രക്തത്തിൽ പ്രശ്നമാണ്. രക്തത്തിൽ എൻസൈംസും ഹോർമോൺസും പോലെയുള്ള പോളിമേഴ്സ് സഹജമായിട്ടുണ്ട് എങ്കിൽ പോലും പുറത്തുനിന്ന് ഹോർമോൺസ് എന്ന പ്രശ്നമാണ്. അതാണ് ഈ പാമ്പിൻ്റെ വിഷം. പാമ്പിൻ്റെ വിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി എന്താണ്? അതൊരു പ്രോട്ടീനാണ്. അതിൻ്റെ സലൈവ ഉമിനീര് പരിണാമപരമായി രൂപാന്തരം പ്രാപിച്ച് അതിൻ്റെ വിഷസഞ്ചികളിൽ നിറഞ്ഞ് ആണ് അത് ശരിക്കും വിഷമാകുന്നത്. അല്ലാതെ പാമ്പിൻ്റെ വിഷം എന്ന് പറഞ്ഞൊരു വിഷം പോയി പാമ്പ് കടയിൽ പോയി സൈനൈഡ് വാങ്ങിച്ച് ഇവിടെ കെട്ടിവെക്കുന്നൊന്നും അല്ലത്. അതിൻ്റെ ഉമിനീരിൻ്റെ ഒരു കെമിക്കൽ ആയിട്ടുള്ള വെറൈറ്റിയാണത്. അതിനാ കിട്ടിയ ഒരു അനുകൂലനമാണ്, ഒരു അഡാപ്റ്റേഷനാണ് ഇവല്യൂഷൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ട്. അപ്പോൾ ഈ സാധനം ശരിക്കും പ്രോട്ടീനാണ്. ആ പ്രോട്ടീൻ നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നാമതൊരു ആഹാരമാണ്. ആ പ്രോട്ടീൻ നമ്മുടെ ദഹനേന്ദ്രിയ വ്യൂഹത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ആ protein will be broken into amino acids. അത് അമിനോ ആസിഡുകൾ ആയിട്ട് ബ്രേക്ക് ചെയ്യാനായിട്ടുള്ള സാധനം നമ്മുടെ ഈ വാഷിംഗ് മെഷീനും ഉണ്ട്. അത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് ലബോറട്ടറിയിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മുടെ ഹൈഡ്രോക്ലോറിക് ആസിഡ് തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അല്ല, ഒന്നാം തരം ഹൈഡ്രോക്ലോറിക് ആസിഡ് അത് ബ്രേക്ക് ചെയ്ത് അമിനോ ആസിഡുകളാക്കുക. ഈ അമിനോ ആസിഡുകളാക്കിയെങ്കിൽ മാത്രമേ അത് രക്തത്തിലേക്ക് അബ്സോർവ് ചെയ്യാൻ പറ്റൂ. രക്തത്തിൽ അബ്സോർവ് ചെയ്തിട്ട് അവിടെ എന്താ സംഭവിക്കുന്നത്? ഈ അമിനോ ആസിഡുകൾ വീണ്ടും സംഘടിച്ച് വീണ്ടും പ്രോട്ടീനുകളാകാം. It's a process. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പാമ്പിൻ്റെ വിഷം കുടിക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു മുറിവോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ പണി കിട്ടും. നേരെ പോയി കഴിഞ്ഞാൽ ഇതായിട്ട്. നമുക്ക് എന്തുകൊണ്ടാണ് ഇൻസുലിൻ ഗുളിക രൂപത്തിൽ കഴിക്കാൻ പറ്റാത്തത്? ഇൻസുലിൻ ആണ് നമുക്ക് ആവശ്യമുള്ളത്. ഗുളിക രൂപത്തിൽ കഴിക്കുകയാണെങ്കിൽ, ആഹാരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ദഹനേന്ദ്രിയ വ്യൂഹത്തിൽ ചെല്ലും. ഉടനെ അത് ബ്രോക്കൺ ഇൻടു അമിനോ ആസിഡ്സ്. അപ്പോൾ പിന്നെ ഇൻസുലിൻ അല്ലത്. ഇപ്പോൾ സ്വർണ്ണത്തിൻ്റെ ഇലക്ട്രോണും ക്ലോറിൻ്റെ ഇലക്ട്രോണും ഓക്സിജൻ്റെ ഇലക്ട്രോണും എല്ലാം ഒറ്റ ഇലക്ട്രോണാണ്. ഇലക്ട്രോൺ എന്ന് പറഞ്ഞാൽ മൗലിക കണമാണ്. അല്ല സ്വർണ്ണത്തിൻ്റെ ഇലക്ട്രോൺ എന്ന് പറഞ്ഞാൽ സ്വർണ്ണം പോലെ ഇരിക്കുന്ന ഇലക്ട്രോണോ ഓക്സിജൻ്റെ ഇലക്ട്രോൺ എന്ന് പറഞ്ഞാൽ പറന്ന് നടക്കുന്ന ഇലക്ട്രോണൊന്നും അല്ല. അപ്പോൾ അതിൽ അമിനോ ആസിഡ് 20 അമിനോ ആസിഡുകളാണ്. അത് ഏത് വസ്തു, ഇപ്പോൾ കേക്ക് കഴിച്ചാലും വിഷം കഴിച്ചാലും കഞ്ഞി കുടിച്ചാലും ഈ 20 അമിനോ ആസിഡുകളെ ഒരു കറൻസിയാണ്. നിങ്ങളെല്ലാ വലിയ നോട്ടുകളും നാണയങ്ങളാക്കിയാൽ എങ്ങനെ ഇരിക്കും? 50 പൈസ നാണയങ്ങളാക്കിയിരിക്കും, 10,000 രൂപ ആക്കാം, 25,000 രൂപ ആക്കാം, എല്ലാം അതേപോലെ നാണയങ്ങളാക്കിയാണ് ഇത് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് it's all about chemical reactions. അതുകൊണ്ടാണ് നമ്മൾ ഗ്ലൂക്കോസിന് ഇൻസുലിൻ നമുക്ക് ആഹാര രൂപത്തിൽ അത് കുത്തിവെച്ചേ പറ്റത്തുള്ളൂ. കുത്തിവെച്ചില്ലെങ്കിൽ അതിൻ്റെ ഗുണം കിട്ടത്തില്ല. അതാണ് നമ്മുടെ രക്തത്തിൽ എങ്ങനെ പെരുമാറുന്നു, നമ്മുടെ ദഹനേന്ദ്രിയ വ്യൂഹത്തിൽ എങ്ങനെ പെരുമാറുന്നു, ഇത് തമ്മിലുള്ള വലിയ വ്യത്യാസം തന്നെ ആലോചിച്ചു. അപ്പോൾ ഈ ഒരു കളക്റ്റീവായിട്ടുള്ള റിസൾട്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ ശരിക്കും നമ്മുടെ ജീവൻ എന്നുള്ള പ്രവർത്തനം. അത് ഇവർക്ക് തോന്നാൻ കാര്യം എന്ന് വെച്ചാൽ ഞാനെന്നുള്ളൊരു ബോധം, അഹം. ഇപ്പം ഞാൻ രവിചന്ദ്രൻ, എൻ്റെ ഒരു ബോഡി മൊത്തം എൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നു, എംബോഡിമെൻറ്റ് തോന്നുന്നു. പിന്നെ എൻ്റെ അനുഭവങ്ങളിലൊരു സ്ട്രീം തോന്നുന്നുണ്ട്, ഒരു ഒഴുക്ക് പോലെ തോന്നുന്നുണ്ട്, ഇന്നലെ ഉണ്ടായത്, ഇന്നുണ്ടായത്, നാളെ ഉണ്ടായത്. അങ്ങനെ ഞാനെന്നുള്ള സെൽഫ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ഒരു ബോധം വ്യക്തിക്കുണ്ട്. ഈ ബോധം എന്ന് പറയുന്നത് നമ്മൾ ക്രമേണ ഡെവലപ്പ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറേ നേരം നമ്മൾ എവിടെയാണെന്ന് ആലോചിച്ച് പോകാറുണ്ട്. അത് നമ്മൾ സ്വിച്ചിട്ടോണം വരികയല്ല, മെല്ലെ അതിലേക്ക് വരികയാണ്. ഒരു കൊച്ചുകുട്ടി ഒരു മിററിൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ അവൻ ആ മിററിൽ അവനെ തന്നെ കാണുന്നുണ്ട്, പക്ഷെ അത് അവനാണെന്ന് തിരിച്ചറിയില്ല. സോ ഒരു 18 അല്ലെങ്കിൽ ഒരു 16 മാസമൊക്കെ ഒരു കുട്ടിയാണെങ്കിൽ അവൻ്റെ ഇവിടെ ഒരു പൊട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മിററിൽ നോക്കിയിട്ട് ഈ പൊട്ടും ആ മിററിൽ കാണുന്ന ആളും ഒന്നാണെന്ന് തിരിച്ചറിയും. അതായത് അഹംബോധം, താനാണത് എന്നുള്ള ബോധം. അപ്പോൾ ഒരു പശു, അപ്പോൾ താൻ തന്നെയാണ് അതെന്ന് മനസ്സിലാക്കുന്ന ആ ഒരു തലച്ചോറിൻ്റെ കഴിവ് എന്ന് പറയുന്നത് പരിണാമപരമായ ഒരു ചരിത്രം തന്നെ ഉണ്ട് അതിന്. അത് നമ്മളിൽ തന്നെ ക്രമേണയാണ് നമ്മളത് കൈവരിക്കുന്നത്. ഈ ചിമ്പൻസി പോലെയുള്ള ജീവികൾ അവയിൽ എന്തെങ്കിലും ഒരു റിബൺ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് അതിനെ അനസ്തറ്റൈസ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ ബോധം വീണ്ടെടുക്കുമ്പോൾ ഈ റിബൺ ഇത് തന്നെ പിടിച്ച് നീക്കം ചെയ്യുന്നത് കാണാം. കാര്യം തൻ്റെ തലയിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇത് തൻ്റെ തലയാണ്, കാണുന്നത് താനാണ് എന്ന് ചിമ്പൻസിക്ക്. അപ്പോൾ ചിമ്പൻസി എന്ന് പറയുമ്പോൾ ഒരു 600 cc ആണ് അതിൻ്റെ ബ്രെയിൻ, കുറച്ചൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ സെൽഫ് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവോൾഡ് ആയിട്ടുള്ള ഒരു മസ്തിഷ്ക ശേഷിയാണ്. ആ ശേഷി നമുക്ക് കാഴ്ച പോലെ, കേൾവി പോലെ, സ്മെല്ല് പോലെ നമ്മുടെ അതിജീവനത്തെ സഹായിക്കുന്ന ഒരു ശേഷിയാണ്. നമ്മുടെ എൻറ്റയർ ബ്രെയിൻ അതിൻ്റെ പാർട്ടല്ല.